Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മളുടെ ഫേസിലും കയ്യിൽ, കാലിൽ, പിന്നെ അണ്ടർ ആംസിലൊക്കെ ഉള്ള ഹെയർ, അതായത് നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള ഹെയർ നമ്മൾ പെയിൻ ഇല്ലാതെ നമ്മൾ വീട്ടിൽ തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു ഹെർബൽ നാച്ചുറൽ പൗഡറിനെ കുറിച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ പെയിൻ ഇല്ലാണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് തപ്പിയ സമയത്ത് ഓൺലൈനിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് വാങ്ങുന്നതും യൂസ് ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപേ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.
അപ്പോൾ ദേ ഈ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ നമ്മളുടെ ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇതിൻ്റെ പുറത്ത് ടെർമറിക് ഫേസ് വാക്സ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അതേപോലെ തന്നെ 6 മിനിറ്റ്സ് പെയിൻലെസ് വാക്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിൽ ഫേസ് വാക്സ് എന്നാണ് കൊടുത്തിട്ടുള്ളത് എങ്കിലും നമ്മൾക്ക് ബോഡിയിലുള്ള അൺവാണ്ടഡ് ഹെയേഴ്സൊക്കെ ഇതിൽ നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. കയ്യിലത്തെയും കാലിലത്തെയും അതേപോലെ അണ്ടർആംസിൻ്റെ ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഇതാ പുറകുവശത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ്, പിന്നെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, പിന്നെ പ്രിക്കോഷൻസ് എല്ലാം പുറകുവശത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയതാണ് ഈ ഒരു സംഭവം. ഇത് വേറെ എന്തോ ഒരു ഫേസ് പാക്ക് പൗഡറാണ്. മുൾട്ടാണി മിട്ടിയാണോ എന്ന് അറിയില്ല കേട്ടോ. അതിൽ ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. പിന്നെ ഉള്ളതാണ് ഈ ഒരു ബ്രഷ് കേട്ടോ. നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞ് അപ്ലിക്കേറ്ററും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. ഇത് ഞാൻ മേടിച്ചത് Flipkart ഇൽ നിന്നാണ് കേട്ടോ. ഞാൻ മേടിക്കുന്ന സമയത്ത് 165 രൂപയായിരുന്നു കേട്ടോ ഈ ഒരു പ്രോഡക്റ്റിന്. ഇപ്പോൾ എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വേണം എന്നുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വാക്സ് പൗഡർ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം ഹെയർ റിമൂവ് ചെയ്യണം അതിനനുസരിച്ചിട്ടുള്ള പൗഡർ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കാലിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഹെയർ പോകാനുള്ള പൗഡർ ഞാൻ ദേ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞേക്കുന്നത് ഒന്നല്ലെങ്കിൽ വാട്ടർ, നോർമൽ വെള്ളത്തിൽ, അതുമല്ലാന്നുണ്ടെങ്കിൽ പാലിൽ, അല്ലെങ്കിൽ റോസ് വാട്ടർ, ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്നിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ആപ്ലിക്കേറ്റർ തന്നെ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ turmeric powder, rice powder, rose powder, അതേപോലെ തന്നെ മുൾട്ടാണി മിട്ടി, അങ്ങനെ കോക്കനട്ട് പൗഡർ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് അടങ്ങിയിട്ടുള്ളത് ഇൻഗ്രീഡിയൻസ് ആയിട്ട്. അപ്പോൾ ദാ ഈ ഒരു പാകത്തിന് ഞാൻ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ചൊന്ന് ലൂസായി പോയിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ തിക്കിൽ വേണമെങ്കിൽ മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്, പക്ഷേ കുഴപ്പമില്ല. ഞാൻ ആ ഒരു ആപ്ലിക്കേറ്റർ തന്നെ വെച്ചിട്ട് ഞാൻ ഹെയർ ഉള്ളിടത്ത് എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോർമലി നമ്മൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടിലും മുന്നേ ഒരു പാച്ച് ടെസ്റ്റ് എന്തായാലും ചെയ്ത് നോക്കണം. ഞാൻ പാച്ച് ടെസ്റ്റ് ചെയ്ത ശേഷമാണ് കേട്ടോ ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം എന്തായാലും പാച്ച് ടെസ്റ്റ് ചെയ്ത ശേഷം മാത്രം അപ്ലൈ ചെയ്യുക കേട്ടോ.
അപ്പോൾ ഞാൻ മിക്സ് ചെയ്തത് ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കാലിലുമായിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത്. പിന്നെ അതിൽ പ്രത്യേകം പറയുന്നുണ്ട് നമ്മളെ ഫേസിൽ കുരു ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യരുത് എന്നുള്ളത്. ഞാൻ എന്തായാലും യൂസ് ചെയ്യുന്നില്ല. പിന്നെ നമുക്കിതിന് ഭയങ്കര ഒരു വൃത്തികെട്ട ഒരു സ്മെല്ലാണ് കേട്ടോ. ഭയങ്കര ഇതൊന്നും ഹെയർ റിമൂവ് ചെയ്യാനുള്ളതായത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഭയങ്കര ഒരു നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും ഒരു ബാഡ് സ്മെല്ല്. അതുകൊണ്ട് തന്നെ നമുക്കിത് എന്തായാലും നമ്മൾക്ക് ഇത് ഫേസിൽ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എന്തായാലും യൂസ് ആക്കുന്നില്ല ഫേസിൽ. അപ്പോൾ തൽക്കാലം ഞാൻ കാലിൽ രണ്ടിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. കാലിൽ അത്യാവശ്യം എനിക്ക് ഹെയർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് കാലിലും കൂടെ അപ്ലൈ ചെയ്തിട്ട് നമുക്കതൊന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. സഹിക്കാൻ പറ്റാത്ത സ്മെൽ.
നമ്മൾ ഫേസിലാണ് ഇത് അപ്ലൈ ചെയ്യുന്നത് എങ്കിൽ ഒരു 8 മിനിറ്റ്സോളം വെച്ചാൽ മതി എന്നാണ് ആ ഒരു പ്രോഡക്റ്റിൻ്റെ പുറത്ത് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബോഡിയിൽ അൺവാണ്ടഡ് ഹെയർ ആണ് റിമൂവ് ചെയ്യുന്നതെങ്കിൽ ഒരു 14 to 16 minutes വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനൊരു 14 മിനിറ്റ്സ് ആണ് വെച്ചത്. കാരണം ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് എനിക്ക് തോന്നുന്നു ഈ മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്കൊന്നും പറ്റിയ ഒരു സാധനമല്ല. കാരണം തലവേദന കൊണ്ട് സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്കും വൃത്തികെട്ട സ്മെല്ലാണ് കേട്ടോ. ഞാനിത് സംഭവം എൻ്റെ റൂമിലിരുന്നിട്ടാണ് ഞാനിത് അപ്ലൈ ചെയ്തത്. എങ്കിൽ പോലും ഹാളിലിരിക്കുന്ന അമ്മ വരെ ഓടിപ്പാഞ്ഞെത്തി എന്താ ഒരു വൃത്തികെട്ട മണം എന്ന് ചോദിച്ചുകൊണ്ട്, അത്രയ്ക്കും ബാഡ് സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അത് ഡ്രൈ ആയതിന് ശേഷം ഞാൻ ദേ ഒരു ക്ലോത്തോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് ഒന്ന് വെറ്റാക്കിയ ശേഷം നമ്മളിങ്ങനെ ഹെയർ ഗ്രോത്തിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമ്മളൊന്നിങ്ങനെ വൈപ്പ് ഓഫ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഹെയറൊക്കെ റിമൂവ് ആകുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ കംപ്ലീറ്റ് രണ്ട് കാലിലത്തതും ഇതേപോലെ ഒന്ന് വൈപ്പ് ഓഫ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ചെയ്തപ്പോൾ തന്നെ ടിഷ്യൂ പേപ്പർ വെച്ച് ഞാൻ ആദ്യം ഒന്ന് ചെയ്ത് നോക്കി, കാരണം ഹെയർ വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ കുറച്ച് റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനലായിട്ടുള്ള റിസൾട്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് ക്ലീനായിട്ട് പോയിട്ടൊന്നുമില്ല, കുറച്ച് ഹെയർ പോയിട്ടുണ്ട്, എന്നാലും കുറച്ച് അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.